malayalam ത്തിന്റെ പ്രിയ കവിയും ജ്ഞാനപീഠ ജേതാവുമായ ഒ.എൻ.വി. കുറുപ്പിന്റെ ഓർമ്മദിനത്തിൽ കവിയുടെ ജന്മഗൃഹമായ ചവറ നമ്പ്യാടിക്കൽ തറവാട്ടിൽ അനുസ്മരണ പരിപാടികൾ നടന്നു. സ്മൃതി സമ്മേളനം കവി ഏഴാച്ചേരി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മുൻഗാമികളുടെ സാഹിത്യ സൃഷ്ടികളെ അറിയുക എന്നതും സാംസ്കാരിക വിവേകം ഉണ്ടാവുക എന്നതും Kerala ത്തിന്റെ തനിമ നഷ്ടപ്പെടാതെ നിലനിർത്താൻ ആവശ്യമാണെന്ന് ഏഴാച്ചേരി രാമചന്ദ്രൻ പറഞ്ഞു. കവി ചവറ കെ.എസ്. പിള്ള അധ്യക്ഷത വഹിച്ചു. കവി കുരീപ്പുഴ ശ്രീകുമാർ ഒ.എൻ.വിയുടെ ഭൂമി എന്ന കവിത ആലപിച്ചു.
മൃത്യുവെ കൈവരിച്ചോരു.
വളരെ പുരോഗമനവാദിയായ ഒരു കവിയായിരുന്നു.
മധുരമെന്നോതുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.
സർഗപരമായ സാഹിത്യത്തോട്, പേരെടുത്തു പറഞ്ഞാൽ കവിതയോട്, അതിനെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആലിംഗന ചുംബനാദികളുടെ നിശ്വാസ മന്ദഹാസങ്ങളോടെ മടക്കി അയക്കുവാൻ കഴിയുന്നിടത്താണ് മാറ്റങ്ങൾ Kerala ത്തിന്റെ മണ്ണിലും സംഭവിക്കുന്നത്.